ഫ്രൈഡേ താത്താൻ്റെ കുട്ടികൾക്കൊക്കെ 9:30 ആകുമ്പോഴേ സ്കൂൾ തുടങ്ങുള്ളൂ. നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തിച്ചാണ്. 9:29 ആയപ്പോൾക്ക് കുട്ടികളെ സ്കൂളിലിറക്കിയിട്ട് പിന്നെ കാക്കു എന്നെ കൂടിയും വീട്ടിലാക്കിയാണ്ട് പെട്ടെന്ന് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങൾക്കൊരു ചെറിയ പരിപാടിയുണ്ട്, അതിന് വേണ്ടിയിട്ട് പോന്നായിരുന്നു. ഇസുനെ ഞാൻ കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ഡ്രസ്സ് മാറ്റിച്ച് കൊടുക്കാത്തത് നന്നായി. അവിടെ എത്തിയപ്പോൾ അനിയന് വണ്ടി കണ്ടപ്പോൾ അതിൽ ഓനും കൂടിയാണ്. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കളിക്കലാണ് ഓൻ്റെ ഹെൽപ്പിങ്. പിന്നെ ഓനൊന്നുകൂടി കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയാണ്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്നതാണ്. അവിടെ എത്തിയപ്പോൾ നമ്മൾ പരിപാടിക്ക് എത്തിയപ്പോൾ എൻ്റെ മോനും അതേപോലെ സിസ്റ്റർ മോനൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അമ്മോൻ്റെ മോള് നമുക്ക് ഉണ്ണിയപ്പമൊക്കെ കൊടുന്നു തന്നിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമൊക്കെയാണ്. അതൊക്കെ കഴിച്ചിരുന്നപ്പോൾക്ക് എൻ്റെ മോന് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റും ചെയ്തു. ഇതിപ്പോൾ ഇവിടെ വന്നാൽ എൻ്റെ മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാളാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ മോന് ഫ്രണ്ടിനെ വലിയ മൈൻഡൊന്നും ചെയ്യണില്ലായിരുന്നു. എന്നാൽ ഫ്രണ്ടിനാണെങ്കിൽ മൈൻഡ് ചെയ്യാത്ത പോലെ മൈൻഡ് ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുള്ളതുകൊണ്ട് തന്നെ എൻ്റെ മോനെ ഓക്കെയാക്കി എടുത്താണ്. ഇന്നിപ്പോൾ നല്ല കമ്പനിയാണെങ്കിലും അടുത്ത ദിവസം കാണുമ്പോൾ എൻ്റെ മോന് അങ്ങോട്ട് പോയൊന്നും ആരോടും കമ്പനി വിടൂല. ഇങ്ങോട്ട് വന്നാലേ പിന്നെയും അങ്ങോട്ടൊന്ന് കമ്പനിക്ക് പോവുള്ളൂ. മോനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പരിപാടീൻ്റെ കാര്യമൊക്കെ വിട്ടുപോയി. നമ്മളിപ്പോൾ ഒന്ന് പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പേറ്റൂട്ടി കൊണ്ടുപോകലാണ്. അതായത് പ്രഗ്നൻ്റ് ആയിക്കാണ്ട് 7 മാസമാകുമ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങില്ലേ, അതിനാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ പല്ല് കഴിഞ്ഞിട്ട് വന്നപ്പോൾ കുറച്ച് ടൈം ആയിക്കണ് ഫുഡ് കഴിക്കാൻ. നല്ലോണം വിശന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് കസിന് വന്നുകാണ്ട് ഈ ജ്യൂസ് നമുക്ക് തന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുടിച്ചോടെ ഏകദേശം വിശപ്പൊക്കെ മാറിയ പോലെ തന്നെയാണ്. ഇളഞ്ഞീ ജ്യൂസിൽ ഇളഞ്ഞും പുഡിങ്ങൊക്കെ കട്ട് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ജ്യൂസായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ടൈമായി. ഫുഡ് കഴിക്കാൻ ടൈമിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കണ്ട് പിന്നെ ഫോൺ എടുത്ത് വെച്ചിട്ടാണ് ബാക്കി കഴിക്കാൻ നിൽക്കുന്നത്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ആർക്കും മര്യാദക്ക് കഴിക്കാനൊന്നും കഴിയണില്ല. എല്ലാവരും സ്ലോ മോഷൻ കളിച്ച് കണ്ട് ചിക്കനൊന്നും എടുക്കാതെ ഉള്ളി മാത്രമൊക്കെ എടുത്ത് കണ്ട് നിൽക്കുകയാണ്. വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ ഒന്നായിട്ട് ഫുള്ളായിട്ട് വിളമ്പിയാണ്ട് നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും കഴിക്കലും കഴിഞ്ഞ് കൈ കഴുകലും കഴിഞ്ഞിട്ടും എൻ്റെ മോനവിടെ വറ്റി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അത് നിർത്തിയാണ്ട് ഓനോട് എണീറ്റ് വരാൻ പറഞ്ഞു. പിന്നെ ഇതാ ദ്വാരക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണ് വീട്ടുകാർ പെണ്ണിനെയും കൊണ്ട് പോകലായിരുന്നു. പിന്നെ എൻ്റെ മോന് ഞാൻ കുറച്ച് ചോറൊക്കെ വാരി കൊടുത്ത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂട്ടോണ്ടു.